എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. പറ welcome back.
Back.
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു.
ആ ഒരു കിളി
സത്യം പറഞ്ഞാൽ കറക്റ്റ് ഒൻപത് ദിവസമായിട്ടാ. ഒരു കിളി പറഞ്ഞോണോ, ഒൻപത് ദിവസം ആയിട്ടുണ്ട്. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ എണ്ണി എണ്ണി പോവേണം. കുറച്ച് നാളിങ്ങനെ എണ്ണി എണ്ണിയൊക്കെ പോവും. ഇത് നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ പാർക്കാണ് കേട്ടോ.
ഇന്ന് എന്നാവോ?
ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഏതൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കാനഡയിലെ എൻ്റെ സെക്കൻഡ് വീഡിയോ ആണ് തോന്നുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിനടുത്തൊരു പാർക്കിൽ വന്നത്. അപ്പോൾ ആ പാർക്കിൻ്റെ ഗ്രൗണ്ടാണ് കേട്ടോ അത്. അവിടെ നിന്നിട്ടായിരുന്നു, ഇതിനകത്ത് നിന്നിട്ടാണ് ആ വീഡിയോയുടെ ഇൻട്രോ ഒക്കെ ഞാൻ എടുത്തത്. അപ്പോൾ ആ ഒരു ഏരിയ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ അതിൻ്റെ പുറത്താണ് കേട്ടോ, റോഡ് സൈഡിലാണ്.
ഇന്ന് സ്കൂള് വർക്കിംഗ്.
ഇന്ന് വർക്കിംഗ് ഡേ അല്ലേ?
ഓ ആണ്.
ആണാണ്.
ഞങ്ങൾ ഇന്നലെ തൊട്ട് ഇന്ന് കാണുക.
ആ അവനുണ്ട്, ആ അമ്മയും കൊച്ചും ഉണ്ടല്ലേ.
ആ
ഞങ്ങൾ ഇന്നലെ ഒരു പതിനൊന്ന് മണി ആ ഒരു സമയമൊക്കെ ആയപ്പോഴാണ് നമ്മൾ നടക്കാനായിട്ട് ഇറങ്ങിയത്. കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ആ സ്കൂളിൻ്റെ പാർക്കിൽ വന്നിരുന്ന സമയത്ത് കണ്ടു, പാർക്ക് ബാക്ക് സൈഡിൽ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇരുന്ന സമയത്ത് ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, എലമെൻ്ററി സ്കൂളല്ലേ. അപ്പോൾ ടീച്ചേഴ്സ് പിള്ളേരെയൊക്കെ കൊണ്ടിങ്ങനെ വന്ന് പിള്ളേരൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരുടെ വീഡിയോസ് അങ്ങനെ എടുക്കാൻ പാടില്ല, ഇവിടെ അങ്ങനെ ഒരു റൂൾ ഉണ്ട് ചേട്ടൻ പറഞ്ഞു, കൊച്ചുങ്ങളുടെ വീഡിയോസ് എടുക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും എടുത്തില്ല. അല്ലേ അവിടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരു ചെക്കൻ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നത്. ആ ചെക്കൻ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഏട്ടാ ഇന്ന് എത്ര മണിയായി? എത്ര മണിയായി?
ഓ പത്ത് പത്ത് രണ്ട്
പത്ത്. ആ ഇന്നലെ നമ്മൾ ആ പതിനൊന്ന് മണി സമയത്ത് വന്ന വന്നപ്പോഴും ആ പയ്യൻ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ മഞ്ഞപ്പൂക്കൾ മഞ്ഞപ്പൂ മഞ്ഞപ്പൂക്കൾ ഇപ്പം നിറച്ച് പിടിച്ചു കേട്ടോ.
വീഡിയോ എടുക്കും.
മുമ്പ് ഇവിടെ വന്നപ്പോൾ ഈ സൈഡിലൊക്കെ ഒരു പച്ചപ്പ് മാത്രമായിരുന്നു, പൂക്കൾ കുറവായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടോ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ദേ ഇപ്പുറത്തെ സൈഡിൽ കണ്ടോ നിറച്ച് പിടിച്ചിട്ടുണ്ട്. ഏട്ടൻ പറയുന്ന ഈ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഇപ്പൊ ഉടനെ തീരും. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ പൂക്കൾ ഉണങ്ങും. ഉണങ്ങിയിട്ട് എന്താ പറയുക, ഉണങ്ങിയതിന് ശേഷമുള്ളത് ഞാൻ കാണിച്ചു തരാമേ. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം ഇതിൻ്റെ ഇതളുകൾ ഇതുപോലെ പറന്ന് നടക്കും. പിന്നെ നടക്കുന്നവരുടെയും പോകുന്നവരുടെയൊക്കെ വായിലും മൂക്കിലൊക്കെ ഇത് പറന്ന് വന്ന് കയറും. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പം വിടർന്ന് നിൽക്കുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതാണ് കേട്ടോ ബാക്ക് സൈഡിൽ ആ സ്കൂള്, പാർക്ക്. ഇന്നലെയും ഈ ഒരു ഇവിടെ ഒരു അമ്മയും കുഞ്ഞും നിൽപ്പുണ്ട് കേട്ടോ. അവർ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ കണ്ടവരല്ലേ ഏട്ടാ അത്?
ആ അതെ.
ആ
ഹലോ.
അവനാണ് ദേ നോക്കി ചിരിക്കുന്നത്. കാണാൻ പറ്റുന്നത് ദേ ഈ ഒരു അമ്മയും കുഞ്ഞാണ് കേട്ടോ. കൊച്ചുങ്ങളെയൊക്കെ ഇങ്ങനെ കളിക്കാനായിട്ട് ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. പൊടി കുഞ്ഞാണ്, അതിനെ കളിക്കാനായിട്ടൊക്കെ അവർ കൊണ്ടുവരും. അപ്പോൾ ഈ ഒരു പാർക്കാണ് കേട്ടോ ബാക്ക് സൈഡിൽ. വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. ഇന്ന് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഇറങ്ങിയത്. ചില ദിവസം ഞങ്ങൾ ടീ ജസ്റ്റ് ടീ മാത്രം കുടിച്ചിട്ട് ഇറങ്ങും. ഇപ്പം നമ്മൾ എന്തായാലും കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്.
അവർ അവരുടെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു, പക്ഷെ കുഞ്ഞിൻ്റെ വീഡിയോ എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് പെർമിഷൻ കിട്ടി. ഇതാണ് കേട്ടോ ആ ഒരു പാർക്ക്. കണ്ടോ, നിറച്ച് പൂക്കളാണ്. ഇത് നമ്മൾ സ്ഥിരം വന്നിരിക്കുന്ന ഒരു സ്ഥലം എത്തി കേട്ടോ. അയ്യോ, കുറച്ച് നേരം ഇവിടെ ഇരിക്കാന്ന് വെച്ചിട്ടു. ഇനി നമുക്ക് ഇന്ന് ഇന്ന് എൻ്റെ കണവൻ്റെ ബർത്ത്ഡേ ആണ്. നോക്കണേ, ബർത്ത്ഡേ ബോയ്. ഇന്ന് മെയ് ഇരുപത്തൊമ്പത് ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ വിചാരിച്ചു എന്തുവാ ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു തമിഴിൻ്റെ കടയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ പറയുന്നത്? കടയുടെ പേരെന്തുവാ? പേരൊന്നും അറിയത്തില്ല കേട്ടോ. ആകെ ഒരു ആകെ അടുത്തുള്ളൊരു Indian store കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് പായസക്കൂട്ട് മേടിക്കണം. അതുപോലെ തന്നെ വറ്റൽ മുളകുണ്ടല്ലോ, ആ ഒരു സംഭവം ഇവിടെ കിട്ടത്തില്ലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് അത് കൊണ്ടുവന്നേനെ. അപ്പം പോയി വറ്റൽ മുളകും കൂടെ മേടിക്കണം. എന്തായാലും നമുക്ക് കറി വെക്കുമ്പോൾ കടുക് പൊട്ടിക്കാനായിട്ട് വറ്റൽ മുളക് വേണ്ടേ. കറിവേപ്പില കൊണ്ടുവന്നായിരുന്നു, കറിവേപ്പില, കടു അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു. പക്ഷേ വറ്റൽ മുളക് സംഭവം ഇല്ല. അതില്ലാത്തതുകൊണ്ട് എനിക്ക് എന്തോ പോലെ കേട്ടോ. അപ്പോൾ അതും കൂടെ മേടിക്കണം, പായസക്കൂട്ടും മേടിക്കണം. അത്രയേ ഉള്ളൂ. ഇന്നലെ പിന്നെ കുറച്ച് സാമ്പാറിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പം രാത്രി പത്ത് മണിക്കാണ് സാമ്പാർ ഉണ്ടാക്കിയത് അല്ലേ ഏട്ടാ? രാത്രി പത്ത് മണി സമയത്താണ് ഞങ്ങൾ സാമ്പാർ ഉണ്ടാക്കിയത്. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് ഏട്ടൻ പറഞ്ഞു കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞു. ഏട്ടൻ കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പുറത്ത് കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റത് രാത്രി പത്ത് മണിക്കാണ്. അപ്പം പിന്നെ നമുക്ക് രാത്രി ഉറക്കം വരത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എണീറ്റ് സാമ്പാർ ഉണ്ടാക്കി. അങ്ങനെ രാത്രി തന്നെ സാമ്പാറും ബ്രെഡും കഴിച്ചു. അപ്പം അത് തന്നെ രാവിലെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം ഇനി എന്തുവാണ്, ഇനി ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ വീട്ടിലെ മേല് ആ ചേട്ടൻ ഇന്ന് ചപ്പാത്തിയും എന്തിനുണ്ടാക്കും ഏട്ടാ? ചിക്കൻ കറി. ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കും. അപ്പം നമ്മൾ ഇരുന്ന് മതിയാക്കി കേട്ടോ പോന്നു. ഈ ഒരു ഉടുപ്പ് ഷാരോണിൻ്റെ ഉടുപ്പാണ് കേട്ടോ. ഷാരോണിന് ഞാൻ കാണാൻ പറ്റുന്നുണ്ടോ? ഷാരോണിന് ഞാൻ കുവൈറ്റിൽ വന്ന സമയത്ത് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തൊരു ഉടുപ്പാണ്. ഇപ്പം ഇത് തണുപ്പത്തൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റുന്നൊരു ടീഷർട്ടാണ് കേട്ടോ. ഫുൾ കൈയാണ്, ഫുൾ സ്ലീവ് ഒക്കെ ഉള്ളതാ. അപ്പം ഞാൻ വന്നപ്പോൾ ഞാൻ എടുത്തിട്ട് വന്നു. ഇപ്പം എനിക്കാണത് പരുവം കേട്ടോ. എനിക്കത് പരുവം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെ ഇട്ടു, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ എനിക്ക് പോലും ചവിട്ടാൻ പോലും തോന്നുന്നില്ല കേട്ടോ. അയ്യോ, ഇവിടെ രാവിലെ ഏട്ടൻ ചുമയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇപ്പതാ എനിക്ക് ചുമ. ഇതാണ് ഈ ഒരു ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിൽ ഡോഗ്സിനെ കൊണ്ടുവന്നിട്ട് ഇവരിങ്ങനെ ട്രെയിൻ ചെയ്യിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഡോഗ്സ് പാർക്ക് എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ നിറച്ച് പൂക്കളാണ് കേട്ടോ. എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. എനിക്ക് ചുറ്റും കണ്ടോ പൂക്കളാണ്. നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. മൊത്തം നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാർക്കിന്റെ പേരാണ് കേട്ടോ ആർത്തൂർ ഇലിയട്ട് പാർക്ക് എന്നാണ് കേട്ടോ ഈ ഒരു പാർക്കിന്റെ പേര്. സ്കൂളിന്റെ പേര് ഞാൻ മുമ്പ് ഏതോ വീഡിയോയിൽ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിതേ തമിഴിന്റെ കടയിൽ പോയിട്ട് ഭയങ്കര കാറ്റ് കേട്ടോ. അയ്യോ, കാറ്റും തണുപ്പും. ഇനി നമ്മൾ ആ പാർക്കിന്റെ സൈഡിൽ നിന്നൊക്കെ മാറിയിട്ട് മാറിയിട്ട് റോഡ് സൈഡിൽ ഇങ്ങനെ വന്നു. മെയിൻ മെയിൻ ജംഗ്ഷൻ ആണോ കേട്ടോ ഇത്? മെയിൻ റോഡല്ലേ? ഫുള്ള് മെയിൻ റോഡ് സൈഡാണ്.
ഇതൊരു ഹൈ റോഡാണ്. ഇത് ഈ ക്രോസ് ആണ്.
ഒരുപാട് കടകളൊക്കെ ഉള്ള സ്ഥലമാണേ. മറ്റേ സാധനം മേടിക്കാൻ പോണ ഞാൻ നേരത്തെ ഫ്രഷ് ഗോഡിയൊക്കെ റൂട്ടിട്ട് ആ ഒരു സ്ഥലമല്ല കേട്ടോ, ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അത് അങ്ങോട്ടാണ്, ഇത് ഇങ്ങോട്ട്. നല്ല കാറ്റ് കേട്ടോ, നല്ല അടിപൊളി കാറ്റ് കേട്ടോ. നിറയെ കടകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നിറയെ ഇതുപോലെ മഞ്ഞപ്പൂക്കളുണ്ട് അടുത്തങ്ങനെ ഉണ്ട് കേട്ടോ. ഈ പൂക്കൾ നോക്കൽ തന്നെയാണ് ഏറ്റവും മെയിൻ ജോലി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ കടകളുണ്ട്, ഹോട്ടൽസ് ഉണ്ട്. ആ ലൈവ് ലൈവ് അല്ല, ഞാൻ യൂട്യൂബിലെ വീഡിയോ ഏട്ടാ ചോദിക്കട്ടെ ലൈവ് ആണോ? ലൈവ് എടുക്കാനായിട്ട് നെറ്റ് കിട്ടുന്നില്ല. ഇൻസ്റ്റാഗ്രാം ലൈവ് എടുക്കാനായിട്ടാണ് ഞാൻ ആദ്യം നോക്കിയത്, അത് പക്ഷേ നെറ്റ് കിട്ടുന്നില്ല. ഇവിടെ സൈഡിൽ ഇങ്ങനെ വണ്ടികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നൊരു ബിൽഡിംഗ് ഇല്ലേ, ഈ ബിൽഡിങ്ങിന്റെ ഫ്രണ്ട് സൈഡിൽ കൂടിയിട്ടാണ് നമ്മൾ ആ കടയിലൊക്കെ പോകുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ, കാറ്റുമുണ്ട് തണുപ്പുമുണ്ട്, പക്ഷെ നടക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇപ്പൊ പക്ഷെ കാറ്റൊന്ന് മാറിയിട്ടുണ്ട്. കുറച്ച് മുമ്പോട്ട് നടന്നപ്പോൾ കാറ്റൊക്കെ മാറിയിട്ടുണ്ട്. തൊട്ടടുത്തായിട്ടുണ്ടൊരു മെഡിക്കൽ ക്ലിനിക് ആൻഡ് ഫാർമസി ഉണ്ട്. പക്ഷെ അവിടെയൊന്നും ഡോക്ടേഴ്സിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമുക്ക് നാട്ടിൽ പോലെ ഓടിപ്പോയി മരുന്ന് മേടിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. മെയിൻ റോഡാണ് കേട്ടോ. ആ ഇവിടെ നൈൽസ് പ്രോപ്പർട്ടി മാനേജ്മെന്റ്. ആ ആ ചീസ് കണ്ടോ, ആ ചീസ് സ്ട്രേറ്റ് കാണുന്നില്ലേ, അതാണ് ഞാൻ പറഞ്ഞ എന്താ പറയുക തമിഴ് റെസ്റ്റോറൻറ്റ്. അവിടെ പോയിട്ടാണ് മസാല ദോശ കഴിച്ചത് ഒരു ദിവസം, അതുപോലെ ചപ്പാത്തി കഴിച്ചത്, ചപ്പാത്തി മേടിച്ചത്, അതൊക്കെ അവിടെ നിന്നാണ്. യൂണിസിക്സ് ഒരു ഹെയർ ഡിസൈൻ ഉണ്ട്, ആൻഡ് ആച്ചീസ് ഹോട്ടൽസ് ഉണ്ട്. അതുപോലെ തന്നെ എന്തോ പറയുക എന്തോ പ്രോപ്പർട്ടി മാനേജ്മെന്റ് അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. ഇവിടെ സൈഡിലൊക്കെ ഇങ്ങനെ റോഡ് പണി ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. അത് കാരണം ഒരു സൈഡ് തിരിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ വണ്ടി പോകാനായിട്ട്. തൊട്ടപ്പുറത്തോട്ടെല്ലാം ഇതുപോലെ കടകളാണേ. ഈ ഒരു റൂട്ട് ഞാനിപ്പം ഈ ഹോട്ടൽ വരെ മാത്രമേ ഞങ്ങൾ വന്നിട്ടുള്ളൂ. ഇങ്ങോട്ട് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. തമിഴിന്റെ കട തപ്പി പോവേണം കേട്ടോ. എവിടെയാണെന്ന് അറിയാം, കടയുടെ പേര് ഏട്ടൻ അറിയില്ല, ഒരു തമിഴ് ആൾക്കാർ നടക്കുന്നതാണെന്ന് മാത്രമേ ഏട്ടന് അറിയത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവേണം കേട്ടോ. ഈ ഒരു റൂട്ടല്ലാന്ന് മനസ്സിലാക്കി ഞങ്ങളിതേ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു മെഡിക്കൽ സ്റ്റോറൊക്കെ ഉള്ളത്. അങ്ങോട്ടും ആ സൈഡിലൊക്കെ വേറെ ഹോട്ടൽസും കാര്യങ്ങളും ഉണ്ട്. ഹോട്ടൽ ലോബി എന്നൊക്കെ പറഞ്ഞ് ഒരു ഹോട്ടലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഞങ്ങൾ ആ പോയ സ്ഥലത്തോട്ടല്ല കട, ഏട്ടന് മറന്നുപോയി എവിടെയാണ് കട ഇരിക്കണമെന്നേ. കടയുടെ പേരും ഏട്ടത്ര ഓർമ്മയില്ല, അത് കാരണമാണ് അറിയാൻ പറ്റാത്തത്. എന്താ
ഞാൻ കാറിലെ വന്നിട്ടുള്ളൂ. ഞാൻ രണ്ടാം
ആ കാറിലാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് അറിയാൻ വയ്യാത്തത്. നമ്മളിപ്പോൾ സൈഡിൽ കൂടി വീടിന്റെ സൈഡിൽ കൂടി നടന്നാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്, അതാണ് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റാത്തത്. എന്ത് മേടിച്ച് കാണിച്ചാണ് ദോശയുടെ മാവല്ല,
ചെറിയ ഉള്ളി ഇരിക്കുന്നു. വേണോ?
ആ ചെറിയ ഉള്ളി വേണം, ചെറിയ ഉള്ളി വേണം കേട്ടോ.
വേണോ?
ഇതാ മീനും മീൻ കാണിച്ചാണ്. മീൻ മീൻ്റെയൊക്കെ വില കണ്ട കഷ്ണം കഷ്ണമായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വില ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ഇത്രയും ഡോളർ, എട്ട് ഡോളറ്.
ഏട്ടാ,
വിലകളൊന്നുമില്ല. ചപ്പാത്തി ഉണ്ട്.
അങ്ങനെ നമ്മൾ തമിഴൻ്റെ കടയിൽ പോയി. അയ്യോ, തമിഴൻ്റെ കടയൊന്നും പറയില്ല ദൈവമേ. കുറച്ച് തമിഴ് ആൾക്കാർ നടത്തുന്ന സ്ഥലമാണ് മിനി സ്റ്റോർ എന്നല്ലേ, mini super market, sorry mini super market എന്നാണ് കേട്ടോ പറയുന്നത്.
Mini super market.
അപ്പോൾ അവിടെ പോയി നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, പായസക്കൂട്ട് കിട്ടി, ഉഴുന്നുവട വാങ്ങിച്ച്, പരിപ്പുവട വാങ്ങിച്ച്. അല്ലേ ഏട്ടാ, എൻ്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ ഉഴുന്നുവട, പരിപ്പുവട, പിന്നെന്തുവാ ദോശമാവ്, ഇഡ്ഡലി മാവ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവേന്. നടന്ന് നടന്ന് മനുഷ്യൻ്റെ ആട വളവേ. സത്യം പറഞ്ഞാ എൻ്റെ കാലെനിക്ക് വേദനിച്ചിട്ട് വയ്യേട്ടാ. ഇല്ല, ഇതിന് വെയിറ്റ് ഒന്നുമില്ല, ഇത് പിടിക്കാനാണ്, ഇതിന് വലിയ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല.
രണ്ട് കവർ ഉടായ്പിൽ നമുക്ക് വെയിറ്റ് എനിക്ക്
ആ, സാധനത്തിന് വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങളല്ലേ വാങ്ങിച്ചോളൂ. പക്ഷെ ഒരുപാട് നടന്നു കേട്ടോ, നടന്ന് നടന്ന് കാലൊക്കെ വേദനിക്കുന്നു. പതിവില്ലാണ്ട് ഇന്ന് ഇന്നും ഇന്നലെ രാത്രിയും കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്ത്, അപ്പൊ അതുകൊണ്ടാണെന്ന് തോന്നുന്നു കാല് കുറച്ചിങ്ങനെ വേദനിക്കുന്നു കേട്ടോ. അയ്യോ, ഇപ്പം ഫോൺ ചെരിഞ്ഞിരിക്കുന്നു. ഇനി വീട്ടിൽ പോയിട്ട് ഇനി പായസം ഉണ്ടാക്കണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. പോകുന്ന വഴിയിൽ വേണമെങ്കിൽ ഇങ്ങനെ കാണിച്ചു തരാം, പ്രത്യേകിച്ചൊന്നുമില്ല. പോകുന്ന റൂട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം.
നടക്കുന്നത് സമ്മറാണ്ട്.
ആ, എല്ലാ സ്ഥലവും ഇതുപോലെ ഇങ്ങനെ സമ്മറായിട്ട് കൺസ്ട്രക്ഷൻസ് ഒക്കെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ ഓരോ സ്ഥലത്തും. അപ്പോൾ ഇവിടെയും കണ്ടോ ഇതുപോലെ ഇങ്ങനെ മഞ്ഞപ്പൂക്കൾ, മഞ്ഞപ്പൂക്കളില്ലാത്ത ഒരു സ്ഥലം പോലും ഇല്ല കേട്ടോ. പച്ച പച്ചപ്പ് എവിടെയുണ്ടോ അവിടെ എല്ലാം ഇങ്ങനെ മഞ്ഞപ്പൂക്കളുണ്ട്. ഈ ഒരു ഏരിയ കൂടിയൊക്കെയാണ് പോണേട്ടാ. ഇതിപ്പോ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഏട്ടൻ ജോലിക്ക് പോയി കഴിയുമ്പോ മിക്കവാറും കേട്ടോ ഏട്ടാ വീഡിയോ നോക്കി പോവേണ്ടി വരുമെന്ന് തോന്നുന്നു ഈ സ്ഥലത്തൊക്കെ ഒറ്റയ്ക്ക് പോവാനേ. അതിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എടുക്കുന്നത് കൊണ്ട് സത്യം പറഞ്ഞാലും എനിക്കും അത് യൂസ്ഫുൾ ആവുകയാണ്. ഏട്ടൻ പോയി കഴിയുമ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വേണം എന്തെങ്കിലുമൊക്കെ മേടിക്കാനായിട്ട് ഇങ്ങോട്ടൊക്കെ വരേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളടുത്ത് ഞാനിങ്ങനെ ഓരോ ഷോപ്പുകളും ഇങ്ങനെ വായിച്ചൊക്കെ പറയുന്നില്ലേ, അപ്പം അത് എനിക്കിങ്ങനെ മനസ്സിലാവും ഇന്ന ഷോപ്പ് ഇന്ന ഷോപ്പ് കഴിഞ്ഞിട്ടാണ് ഇന്നടുത്ത് പോവേണ്ടത് എന്നുള്ളൊരു ഐഡിയയും കൂടി എനിക്കുണ്ട് കേട്ടോ. ചെറിയ കാറ്റുണ്ട്, പക്ഷെ വെയിലും കാറ്റുമായിട്ട് നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ നടക്കാനായിട്ട്. വല്ലായിട്ട് തണുപ്പിങ്ങനെ അറിയുന്നതുമില്ല, എന്നാ തണുപ്പുണ്ടും താനും. ഇങ്ങനെ ആ ഒരു പരുവത്തിനൊക്കെയാണ്. ഇവിടെ ദാണ്ട് ഈ ഒരു സ്ഥലം എത്തുമ്പോൾ നമ്മൾ വീട്ടിലോട്ട് അങ്ങോട്ട് തിരികെ റോഡ്, വീട്ടിലോട്ട് തിരിയുന്ന റോഡാണ്. ഇവിടേക്ക് ഇങ്ങനെ കൺസ്ട്രക്ഷനും കാര്യങ്ങളും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ ഈ സൈഡിലെല്ലാം. ഏട്ടൻ്റെ ഫ്രഷ്കോടെ കവറെന്ന് വെച്ചാൽ നമ്മൾ കവറ് കൊണ്ടുപോകണം സാധനം മേടിക്കാനായിട്ടേ. നമ്മൾ കടയിൽ പോകുമ്പോൾ ഒന്നുകിൽ സാധനം മേടിച്ചാൽ ഇതുപോലെ നമ്മൾ അവിടുന്ന് കവറ് മേടിക്കുമ്പോൾ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. നമ്മൾ വീട്ടിൽ നിന്ന് കവർ കൊണ്ട് പോവേണമെന്നുണ്ടെങ്കിൽ അതിൽ വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ വന്നാൽ മതി. ഇങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ടൊക്കെ വരണം മേടിച്ചിട്ട്.
അല്ലേട്ടാ? നാട്ടിലാണെങ്കിൽ വല്ല ഓട്ടോയിലോ കാറിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചാൽ മതിയായിരുന്നു. ഇവിടെ തൊട്ടടുത്ത് കഷ്ടപ്പാടാണ്, കഷ്ടപ്പാടാണ്.
എല്ലാം സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് തൂക്കി പിടിച്ചോണ്ട് വരണം, എല്ലാം സ്വന്തമായിട്ട് പോയി ചെയ്യണം. പക്ഷെ കുഴപ്പമില്ല, ഭയങ്കര ചൂടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇടയ്ക്ക് കാറ് പോയിട്ട് അതിൻ്റെ ഒരു സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. ഇന്നാ ഇപ്പൊ ചെറിയ കാറ്റൂടെ ഉള്ളതുകൊണ്ട് നടക്കാൻ നല്ല സുഖമുണ്ട്. പക്ഷെ നടന്നു നടന്ന് എനിക്കങ്ങ് ആയിപ്പോയി കേട്ടോ. അയ്യോ എൻ്റെ അമ്മേ.
നടക്കാം നടക്കാം.
വീട്ടിലെ സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വന്നിട്ട് പായസം ഉണ്ടാക്കി. പക്ഷെ പായസം ഉണ്ടാക്കിയ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. സമയത്ത് ഞാൻ മറന്നു കേട്ടോ. കാരണം മുകളിലത്ത് ഒരു ചേട്ടൻ, മലയാളി ചേട്ടൻ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ ഉച്ചയ്ക്ക് ഒരു മണി കഴിയുമ്പോൾ ജോലിക്ക് പോകും. അതിന് മുന്നേ പെട്ടെന്ന് പായസം ഉണ്ടാക്കാൻ പറഞ്ഞു. അത് കാരണം ഞാൻ വെപ്രാളപ്പെട്ട് ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയിട്ട് ബൗളിലാക്കിയിട്ട് തിരിച്ച് മുകളിൽ തന്നെ കൊണ്ടുവച്ചു. ഇതാണ് കേട്ടോ ഉണ്ടാക്കി, നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മ മുകളിലാണ് ഇന്ന് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നത്. ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്കൊന്നും ഒന്നും ഉണ്ടാക്കിയില്ല. ചോറും മോരുകറി ഇരിപ്പുണ്ടായിരുന്നു, അത് മുകളിൽ കൊണ്ടുവച്ചു. പായസം ഉണ്ടാക്കി മുകളിൽ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ മുകളിൽ പോയിട്ട് കുറച്ച് വീഡിയോസ് കാണിച്ചു തരാമേ കേട്ടോ. മുകളിലത്തെ നിലയിൽ നിന്നും പുറത്തോട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ എവിടെയായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇതേ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്നു കേട്ടോ. ബാക്ക് സൈഡിൽ ഇതിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ ഒരു ബാക്ക് സൈഡിലെ നിറയെ പൂക്കളായിരുന്നു. അത് ഫുൾ അവരൊരു മെഷീൻ വെച്ച് എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പതേ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാമേ. കണ്ടോ, ദേ ഇതാണ് കേട്ടോ സംഭവം. പൂ ദേ ഇപ്പം ഈ ഒരു ഫോമിലാണ്, ഇങ്ങനെയാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ദേ ഇതുപോലെയാവും. ഇതുപോലെ ആയിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുന്നൊരവസ്ഥ. ഇത് ഫുള്ള് കരിഞ്ഞു കേട്ടോ, ഉണങ്ങി മഞ്ഞപ്പൊക്കെ പോയി. ഇനി ഇതിങ്ങനെ ഇപ്പം ഇങ്ങനെ അടഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിനെ വിടർന്നിട്ട് ഇവിടെ ഇങ്ങനെ പാറി പറന്ന് നടക്കും. ആ ഒരു രീതിയിൽ മാറും കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ. ദേ നിങ്ങൾക്ക് കാണാം, കാണിച്ചു തരാം. ഭയങ്കര കാറ്റ് കേട്ടോ, രാവിലെ തൊട്ടേ ഉണ്ട് കാറ്റൊക്കെ. പക്ഷെ വെയിലും കൂടെ ആയതുകൊണ്ട് വലുതായിട്ട് ഇങ്ങനെ അറിയുന്നില്ല. ഏട്ടൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇവിടെ നിന്ന് വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തിട്ട് വേഗം വരണമെന്ന് പറഞ്ഞു. കാരണം കാറ്റുള്ളത് കൊണ്ടേ അധികം പുറത്ത് നിൽക്കണ്ട, അപ്പൊ വെറുതെ അസുഖങ്ങളൊന്നും വരുത്തി വെക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഒരുപാട് സമയം പുറത്തിരിക്കണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഈ പൂക്കളുടെയൊക്കെ ഇടയിൽ ഇരിക്കാൻ എന്ത് രസം. നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നില്ലേ?
ഞാൻ കാണിച്ചു തരാം കുറച്ചുകൂടെ. ക്യാമറ ഒന്ന് നീട്ടി പിടിച്ചാലോ വേണ്ട കണ്ടോ, ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു തടിക്കഷ്ണം, തടിക്കഷ്ണം ഒന്നല്ല കേട്ടോ, മരം മുറിച്ചതിൻ്റെ ഒരു പോർഷനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പേസിലാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അവിടെ ഇരിക്കുമ്പോഴുള്ളൊരു വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടടാ കണ്ടോ. ഇവിടെ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് നാല് ദിവസവും കൊണ്ട് ആയതേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ കണ്ടോ, ആ വൃത്തിയാക്കിയ സ്ഥലത്താണ് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഉള്ളൂ. നേരത്തെ ആണെങ്കിൽ ഇവിടെയൊക്കെ നിറച്ചുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഇങ്ങനെ കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, അതുകൊണ്ടാണ് തോന്നുന്നത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നത് പോലെ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കോർണറിലെ പൂക്കൾ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു സ്ഥലത്തൊന്നും മെഷീൻസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടുത്തെ പൂക്കളൊക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അതൊന്നും പോയിട്ടില്ല കേട്ടോ. അതൊക്കെ ഇനി നിന്ന് നിന്ന് നേരത്തെ ഞാൻ കാണിച്ചതുപോലെ ഉണങ്ങി, എന്താ പറയുക, ഉണങ്ങി ഇങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ പാറി പറന്ന് നടക്കും. ആ ഒരു സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം തന്നെ ഡോറൊക്കെ തുറക്കണ സമയത്ത് എന്തുവാ, ഡോറ് തുറക്കണ സമയത്ത് നമ്മൾ തുറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഇത് ഉണങ്ങിയ ആ ഒരു ഇതുണ്ടല്ലോ, അതിങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പറന്ന് പറന്ന് വീടിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഊതി ഊതി അതിനെ വെളിയിലോട്ടാക്കി. അപ്പം അതുപോലെ ഇവിടെ ഫുൾ അങ്ങനെ പറന്ന് നടക്കുമെന്നാട്ടോ ഇവർ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പക്ഷെ കാണാനായിട്ട് കൊള്ളാം കേട്ടോ. എനിക്കിങ്ങനെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനിങ്ങനെ എപ്പോഴും ഇതിൻ്റെ വീഡിയോസ് എടുത്തോണ്ട് നടക്കും. ഏട്ടൻ കിടന്ന് വഴക്കാ, വന്ന് അന്ന് തൊട്ട് ഇതിൻ്റെ പുറകെ തന്നെയല്ലേ കുറേ പൂക്കൾ. പക്ഷെ എന്തോ നമ്മളിങ്ങനെ ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമില്ലേ, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ഇല്ലേ. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് പോയിട്ടില്ല കേട്ടോ. എനിക്കിങ്ങനെ ഇതിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് കാണാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ നാട്ടിലൊരു ജമന്തിപ്പൂ, പക്ഷേ ജമന്തിപ്പൂ കുറച്ചുകൂടി വലുതല്ലേ, പക്ഷേ ജമന്തിപ്പൂ ആ ഒരു ടൈപ്പൊന്നും അല്ല, വേറെ എന്തോ ഒരു ആ ടൈപ്പ് പൂവാണ് കേട്ടോ. തനിയെ കിടന്നങ്ങ് പിടിച്ചോളും. വിൻ്റർ സീസൺ ആകുമ്പോൾ ഇത് പോവും, സമ്മർ സീസൺ ആകുമ്പം ഓട്ടോമാറ്റിക്കലി ഇവിടെ കിടന്ന് തനിയെ അങ്ങ് പിടിച്ചോളും കേട്ടോ. പക്ഷേ അത് നല്ല രസമല്ലേ, എന്തൊരു ഭംഗിയാണ് ഓരോ സ്ഥലങ്ങളിൽ പോയി ഇങ്ങനെ കാണാൻ. എവിടെ ഇറങ്ങിയാലും റോഡ് സൈഡിൽ എവിടെയും ഇവിടുത്തെ ആ ഒരു റോഡ് റോഡ് അതിന് ആ ഒരു ഭംഗി കൂട്ടുന്നത് സൈഡിൽ നിൽക്കുന്ന ഈ പൂക്കളാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ അന്ന് മെഷീൻ കയറ്റിയെങ്കിലും ഇതിൻ്റെ ചെടിയുണ്ടോ, ഇതിൻ്റെ ചെടി ദാ ഇങ്ങനെയാട്ടോ നിൽക്കുന്നത്. ഈ സൈഡിൽ നിന്ന് അങ്ങ് പിടിച്ചു വരും. എല്ലാം ഒന്നും കട്ട് ചെയ്ത് പോയിട്ടില്ലായിരുന്നു. ഇന്ന് ഞങ്ങൾ നടക്കാൻ പോയ സമയത്ത് കുറേ സ്ഥലങ്ങളിൽ കാറ്റടിച്ചിട്ടേ വലിയ മരങ്ങളിലൊക്കെ പൂക്കൾ പിടിച്ചു നിന്നില്ലേ, അതെല്ലാം ഇങ്ങനെ പൊഴിയുന്നുണ്ടായിരുന്നു. കാണാനായിട്ടങ്ങ് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോയൊന്നും എടുത്തില്ല. ഓരോ വീടിൻ്റെ മുൻവശത്ത് നിൽക്കുന്ന മരങ്ങളിൽ നിന്നാണ് ഇങ്ങനെ പൊഴിഞ്ഞു വന്നുകൊണ്ടിരുന്നത്. ഇവിടെ നിൽക്കുന്നിടത്തും പൊഴിയുന്നത് കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഇല്ല, ഇപ്പം ഭയങ്കര കാറ്റില്ല, അത് കാരണം പൊഴിയുന്നില്ല. പൊഴിഞ്ഞിരുന്നെങ്കിൽ അതിങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാ, പക്ഷേ നടന്നില്ല. അപ്പോൾ ഉച്ചയായിട്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇങ്ങനെ വന്നിരുന്ന് അങ്ങ് ടൈം സ്പെൻഡ് ചെയ്യണം. വേറൊന്നും കൊണ്ടല്ല, വീടിനകത്തിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉറക്കം വരും, ഉറങ്ങാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ഇന്നലെയൊക്കെ ഞങ്ങൾ ഒരുപാട് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, ഇനി ഇങ്ങനെ ശീലിച്ചാൽ ശരിയാവത്തില്ല, വീടിനകത്ത് ഇരുന്ന് പോയാൽ ഉറക്കം വരും, അതുകൊണ്ടാണ് കുറച്ച് നേരം പുറത്ത് വന്നിങ്ങനെ ഇരുന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കുറച്ച് നേരം ഇവിടെ ഇരുന്നതിന് ശേഷം പിന്നെ പോയി ഒരു മൂവിയൊക്കെ കണ്ട് പിന്നെ ഞാൻ ബീഫിൻ്റെ ലിവർ വാങ്ങിച്ചത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഇത് ശരിയാവുന്ന ലക്ഷണം കാണുന്നില്ല കേട്ടോ. ഇന്നലെ ഉറങ്ങി, മെനഞ്ഞാന്നുറങ്ങി, കുറച്ച് ബുദ്ധിമുട്ട് തന്നെ. ഇപ്പോൾ ഏട്ടന് പാടാണ്. ഏട്ടനിനി അടുത്ത ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ട് ഏട്ടന് ജോലിക്ക് പോകണം. അപ്പോഴാണ് ബുദ്ധിമുട്ട്. ഞാൻ പിന്നെ എനിക്ക് പിന്നെ കുറച്ചുകൂടെ സമയമുണ്ട് ഇതിൽ നിന്ന് റിക്കവറായിട്ട് വരാനേ. ഏട്ടനിപ്പം നാട്ടിൽ ഒരു മാസം നിന്നിട്ടല്ലേ വന്നത്. അപ്പം ഏട്ടനല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ട് ഇന്ന് എന്തായാലും നമ്മൾ കിടക്കണില്ല എന്ന് തീരുമാനിച്ചു. കാരണം ഒരു മണിക്കൂർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ക്ഷീണം വന്ന് കിടക്കും. പക്ഷേ എത്രയായാലും കിടന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി പത്ത് മണി ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേ നമ്മൾ എണീക്കുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ച് എന്നെ ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കില്ലേ വെളുപ്പാൻ കാലത്ത് നന്നായിട്ട് ഉറങ്ങിയാണ് എനിക്ക് ശീലം. ആ ഒരു ശീലം ഉള്ളത് കൊണ്ട് എത്ര വിളിച്ചിട്ടും ഞാൻ എണീക്കാനായിട്ട് കൂട്ടാക്കിയതേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു നോ നോ നോ.
കുലുക്ക് പറക്കും.
പറക്കുന്നില്ലല്ലോ, പറക്കുന്നില്ലല്ലോ, അയ്യോ കാറ്റടിച്ച് പറക്കുന്നില്ല.
ഉം. ഉം, മതി മതി.
അല്ലാണ്ട് കാറ്റടിച്ച് പറക്കോ? ഇതിന്റെ അരിയാണോ?
ആ, അറിയാം. ആ, അരി അതിന്റെ ആ അതി പിടിച്ച് പിടിക്കുന്ന തന്നെ, ഇതി പിടിക്കുന്ന.
നല്ലതായിട്ട് മണം വരുന്നോ?
ഉം.
അടുക്കളയിൽ അവിടെ നിൽക്കുന്ന പൂക്കളൊക്കെ ഉണങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. മാത്രമല്ല അടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ കനേഡിയൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും കേട്ടോ. കനേഡിയൻ വീഡിയോസ് എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇനി മുമ്പോട്ടുള്ള വീഡിയോസ് എല്ലാം ഇവിടെ നിന്നാണല്ലോ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഇനി ഇവിടെ അടുത്തുള്ള ഓരോരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോകുന്ന സമയത്തെല്ലാം അവിടുത്തെ എല്ലാ വിശേഷങ്ങളും ഞാൻ ഇതുപോലെ വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരുന്നാൽ ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അത്രയേ ഉള്ളൂ. Bye bye, take care.